തൃശ്ശൂരിൽ നിന്ന് ഒരു ദാരുണ സംഭവത്തിന്റെ വിവരങ്ങളാണ് വരുന്നത്. വീട്ടുമുറ്റത്ത് നിന്ന യുവതി പാമ്പുകടിയേറ്റു മരിച്ചു.
ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വീടിന് പുറത്തിറങ്ങിയ യുവതിയെ ചവിട്ടുപടിയിൽ കിടക്കുന്ന പാമ്പിൻ്റെ കടിയേറ്റ് മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഇത്തരം സംഭവങ്ങൾ കൂടുതലായി നടക്കുന്നത്? മഴ സമയത്ത് പാമ്പുകടി ഏൽക്കാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്? വിശദീകരിക്കുന്നു ethnic health court. സംസ്ഥാനത്ത് കാലവർഷം എത്തിക്കഴിഞ്ഞു. ഒപ്പം പകർച്ചവ്യാധികളും വൈറൽ ഹെപ്പറ്റൈറ്റിസും പനിയും അടക്കം നിരവധി പകർച്ചവ്യാധികളുടെ ഭീഷണിയിലുമാണ് സംസ്ഥാനം. മഴക്കാലത്ത് പകർച്ചവ്യാധികളെ പോലെ തന്നെ ഭയക്കേണ്ട ഒരു വിഭാഗമാണ് പാമ്പടക്കമുള്ള ഇഴജന്തുക്കളും. ഓരോ വർഷവും നിരവധി പേർക്കാണ് പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. വാഹനങ്ങൾക്കിടയിലും ചെരുപ്പുകളിലും ഒക്കെ കയറിയിരിക്കുന്ന പാമ്പുകളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അശ്രദ്ധമായി എടുത്തു ധരിക്കുന്ന ഒരു ഷൂസോ ഹെൽമറ്റോ നമ്മുടെ ജീവനെടുത്തേക്കാം എന്നതാണ് സത്യം. മഴ ശക്തിപ്പെടുന്നതോടെ പാമ്പുകളുടെ മാളങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് അവ പുറത്തിറങ്ങുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് തടയാൻ പാമ്പുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ പറമ്പിലും വീടുകളിലും ഇല്ലാതാകുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട പ്രധാന കാര്യം. വീടിന് പരിസരങ്ങളിൽ കാണപ്പെടുന്ന മാളങ്ങൾ, പൊത്തകൾ തുടങ്ങിയവ സിമൻ്റ് ഉപയോഗിച്ചോ മണ്ണ് ഉപയോഗിച്ചോ അടയ്ക്കുക എന്നതും പ്രധാനമാണ്. കരിയില കൂടിക്കിടക്കുന്നതും തടിക്കഷ്ണം, ഓല, ഓട്, കല്ല് എന്നിവ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലും പാമ്പിൻ്റെ പതിവ് വാസകേന്ദ്രങ്ങളാണ്. ഇവിടങ്ങളിൽ പാമ്പിനെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തത് അപകട സാധ്യത കൂട്ടാം. വീട്ടിൽ കോഴിക്കൂടോ വളർത്തുമൃഗങ്ങളോ ഉണ്ടെങ്കിൽ അധിക ശ്രദ്ധ വേണം. കോഴിക്കൂട്ടിൽ പാമ്പ് വരുന്നത് ഒരു പുതിയ സംഭവമല്ല. എലിശല്യം കൂടുതലുണ്ടെങ്കിലും പാമ്പിൻ്റെ ശല്യം ഉണ്ടാകാം. വീട്ടിൽ കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പ് ചുരുണ്ട് കൂടിക്കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ കൂട്ടിയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീടിനോട് ചേർന്ന് വള്ളിപ്പടർപ്പുകളോ കാടോ ഉണ്ടെങ്കിൽ വൃത്തിയാക്കുക. വള്ളികളിലൂടെ പാമ്പുകൾ ചുറ്റിക്കിടക്കാനും മുറിയിലേക്ക് വരാനുമുള്ള സാധ്യത കൂടുതലാണ്. മഴക്കാലത്ത് തുറന്നിട്ട ജനലിലൂടെ പാമ്പ് അകത്ത് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ജനലുകളും വാതിലുകളും അടച്ചിടുക. ഈ മഴക്കാലത്ത് പകർച്ചവ്യാധികൾക്ക് ഒപ്പം തന്നെ പാമ്പിനെതിരെയും ജാഗ്രത പുലർത്താൻ മറക്കരുത്. ചെറിയ ഒരു അശ്രദ്ധ പോലും നമ്മുടെ ജീവന്റെ വിലയാണ് എന്ന് ഓർത്ത് പാമ്പിനെതിരെ ജാഗ്രത പാലിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. അവ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കാൻ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.